സുഹൃത്തുക്കളെല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചെറിയൊരു അപ്ഡേറ്റ് പറയാനാണ്. അതായത് കുറേ പേര് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ Ooty Varkey തേയിലപ്പൊടി, അതേപോലെ തന്നെ കുരുമുളക്, ഈ വക സാധനങ്ങൾ കുറേ ഓർഡറുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തൊട്ടിട്ട് തന്ന ഓർഡറുകളൊക്കെ അങ്ങനെ ഞാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറഞ്ഞിരുന്നത് വെള്ളിയാഴ്ച അയക്കുമെന്നാണ്. വെള്ളിയാഴ്ച മീൻസ് ഇന്നലെ. അപ്പോൾ ഇന്നിപ്പോൾ ശനിയാഴ്ച. അപ്പോൾ ഇന്ന് ആണ് ഇപ്പോൾ നമ്മളെ വർക്കൊക്കെ ഓർഡർ കൊടുത്തത്. വർക്ക് ഇന്ന് ഒരു ഉച്ചയോട് കൂടിയേ ആവുള്ളൂ. അപ്പം നമുക്കത് എടുത്തിട്ട് ഇന്ന് അയക്കാൻ ടൈം കിട്ടുകയാണെങ്കിൽ ഞാൻ ഇന്ന് അയക്കും. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനിത് തിങ്കളാഴ്ച അയക്കുള്ളൂ. കാരണം നമ്മൾ ഈ ഓർഡർ വരുമ്പോൾ വരുമ്പോൾ പോയി എടുത്തത് അയക്കാൻ പറ്റില്ല. നമ്മൾ ഈ വർക്കൊക്കെ മുൻകൂട്ടി ഓർഡർ കൊടുത്തിട്ട് ഒരു 10-20 കിലോ ഒക്കെ ഒരുമിച്ച് ഓർഡർ കൊടുത്താലേ അവർ നമുക്ക് സ്പെഷ്യലായിട്ട് അത് ഉണ്ടാക്കി തരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ച ഇത് ഞാൻ മേടിക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു ചെറിയ വെയിറ്റിംഗ് വരുന്നതുകൊണ്ടാണ് നമുക്ക് ഈ കൃത്യസമയത്ത് അയക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെ ഞാനിനി വീക്കിലി വൺസ് കൊറിയർ അയക്കാന്നുള്ളതാണ് ഞാനിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതേ നമുക്ക് കറക്റ്റ് ആവുള്ളൂ. കാരണം നമുക്ക് എല്ലാ ദിവസവും ഇതിന് വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. മറ്റുള്ള പണികൾക്കൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീക്കിലി വൺസ്, അതായത് എല്ലാ തിങ്കളാഴ്ചയും ഞാനിനി കൊറിയർ അയക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ഓർഡർ എടുക്കുക. തിങ്കളാഴ്ച വരെ ആകുമ്പോഴത്തേക്ക് എത്ര ഓർഡർ ആവുന്നത്, അതായത് ഞായറാഴ്ചയോട് കൂടി എത്ര ഓർഡർ ആവുന്നു, ആ ഓർഡറിനുള്ള സാധനങ്ങൾ മൊത്തം പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് തിങ്കളാഴ്ച ഒറ്റ ദിവസം കൊറിയർ അയക്കുക. അങ്ങനത്തെ ഒരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഞാനുള്ളത്. കാരണം ഇപ്പോൾ നമ്മളിത് പല സ്ഥലങ്ങളിൽ പോയിട്ട് പർച്ചേസ് ചെയ്യണം, പിന്നെ ഈ വർക്കിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം നമ്മൾ. അങ്ങനെ ആകുമ്പോൾ കുറേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കിലോ ഒന്നും എടുത്ത് നമുക്ക് പെട്ടെന്ന് അയക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞാൻ കുറേ ദിവസം അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടിയൊക്കെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയൊക്കെ ആയിട്ടാണ് അയച്ചത്. പക്ഷേ അത് നമുക്ക് ഭയങ്കര ഒരു ടാസ്ക്കാണ്. അതുകൊണ്ട് വീക്കിലി വൺസ് അല്ലെങ്കിൽ ട്വൈസ്, അതായത് തിങ്കളാഴ്ച എല്ലാ ദിവസവും ഞാൻ കൊറിയർ അയക്കും. അപ്പോൾ ആ ഓർഡർ തരാനുള്ള ആളുകൾ തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് ഓർഡർ തരിക. തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് വരുന്ന ഓർഡറുകളൊക്കെ നെക്സ്റ്റ് മൺഡേ ആയിരിക്കും അയക്കുക. അതിൽ കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ ഇടയിൽ ഒരു ദിവസം ഞാൻ അയക്കും, ഇല്ലാത്ത പക്ഷം ഞാൻ തിങ്കളാഴ്ചയുള്ളൂ അയക്കുക. അപ്പോൾ ഇതുവരെ വന്നിട്ടുള്ള ഓർഡറുകളൊക്കെ ഞാൻ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച അയക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ വർക്കി നമുക്ക് ഇടയിൽ പിന്നെയും കുറച്ചും കൂടെ ഓർഡർ വന്നപ്പോൾ ഞാനതെല്ലാം ചേർത്തി ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്ക് വർക്ക് റെഡിയാവും. വർക്ക് റെഡി ആയി കഴിഞ്ഞാൽ ഇന്ന് അയക്കാൻ സമയമുണ്ടോയെന്നറിയില്ല, പിന്നെ നാളെ ഓഫല്ലേ. അപ്പോൾ മറ്റന്നാൾ രാവിലെ ആയിരിക്കും അയക്കുക. ഇനി ഇൻ കേസ് ഇന്ന് അയക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഞാൻ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ തുടർന്ന് വേറെ ആർക്കെങ്കിലും ഓർഡറുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അറിയിക്കാം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എല്ലാവരുടെ ഓർഡറുകളും റെഡിയാണ്. പിന്നെ ഒന്ന് രണ്ട് വെയിറ്റിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. ഓക്കെ, ഇതൊക്കെ ഒന്ന് ഓർഡർ ആകുന്നവരെ എല്ലാവരും ഒന്ന് സഹകരിക്കണം.